ZEHRAS BOUTIQUE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ടല്ലോ റീസ്റ്റോക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് ടു വൺ നയൻ സീറോ ആണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്.
ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു ബ്ലാക്ക് ആണ് കളർ വരുന്നത്. നല്ല ബ്ലാക്ക് ആണ് കേട്ടോ, നല്ല ബ്ലാക്ക്. ഇതൊക്കെ നമ്മൾ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഒരു എയ്റ്റ് എക്സ് എൽ പ്ലസ് തയ്ക്കാവുന്ന അത്രയും തുണി ഉണ്ടാവും. വർഷൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ വേറൊരു സോഫ്റ്റ് മസ്ലിൻ സിൽക്കിൽ വന്ന് മസ്ലിനിൽ ഇതിൽ തന്നെ ഇതേപോലെ തന്നെയുള്ള പ്രിന്റുള്ള എൻ്റെ അടുത്തുനിന്ന് കുറേ ആൾക്കാർ എടുത്ത ആൾക്കാരുണ്ട്. അവരൊന്നും വിചാരിക്കരുത് ഇത് അതിൻ്റെ തുണിക്ക് വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് കുറഞ്ഞ റേറ്റ് കേട്ടോ. ഇതിൽ കുറേ ഇങ്ങനെ റേറ്റ് കുറച്ചിട്ട് കൊണ്ടുവരുമെന്ന് വെച്ചിട്ട് കുറേ ആൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് കുറഞ്ഞ റേറ്റിൽ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതാണ് കൈയിൻ്റെ പോർഷൻ. ഇത് അങ്ങോട്ട് വേറെ തന്നെ ഉണ്ട്. ഇതിൻ്റെ ബാക്ക് ഭാഗത ഇങ്ങനെ വരും. ബാക്കിൽ പ്രിൻറ്റ് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വരും, പ്രിൻറ്റ് ഇങ്ങനെ വരും കേട്ടോ. ഇത് താഴോട്ടുള്ള ഭാഗം ഇങ്ങനെ കൈയിൻ്റെ പോർഷനാണ് വരിക. ഞാൻ ഒന്നിതാ ഇങ്ങനെ കാണിച്ചു. ഇവിടുന്ന് അങ്ങോട്ട് ബാക്കിലുള്ള ഭാഗമാണ് വരിക കേട്ടോ. ഒരു എയ്റ്റ് എക്സ് എൽ പ്ലസ് തയ്ക്കാനുള്ള അത്രയും തുണി ഉണ്ടാവും. നല്ല തുണിയായിരിക്കും. വർഷൻ്റെ മെറ്റീരിയലാണ്. അതേ പ്രിൻ്റ് തന്നെയാണ്, സെയിം പ്രിൻ്റ് തന്നെ ഇതാ മുൻപ് കൊണ്ടുവന്ന അതേ പ്രിൻ്റ് തന്നെ കേട്ടോ. ഇതാ ബാക്ക് ഇങ്ങനെ വരും, ഇങ്ങനെ വരും കേട്ടോ. കൈയിൻ്റെ ഭാഗം എക്സ്ട്രാ അങ്ങോട്ട് താഴോട്ട് വേറെ തന്നെ കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നല്ല നമുക്ക് സോഫ്റ്റ് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന സ്ഥിരം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ് കേട്ടോ. ഇതിൽ പാർട്ടി വെയർ ആയിട്ട് കൂടാ അങ്ങനത്തെ ഒരു കളക്ഷൻസാണിത്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ടു വൺ നയൻ സീറോ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. നല്ല തുണിയായിരിക്കും, നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന തുണിയായിരിക്കും കേട്ടോ. ഷോള് കണ്ടോ, നല്ല ഷോളാണ്. തലയിലൊക്കെ ഇട്ടാലും ഒതുങ്ങി നിൽക്കുന്ന ഷോള്, പിന്നെ മുടിയൊന്നും കാണാത്ത നല്ല ഷോള് കേട്ടോ. ഇങ്ങനെ വരും. Two one eight C two one nine zero rate, free shipping ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു ബ്ലൂ ആണ് കളറ്. നല്ല ഈ ഒരു പീകോക്ക് ബ്ലൂ കളർ അല്ലേ? നല്ല അല്ലേ മോളെ, പീകോക്ക് ബ്ലൂ അല്ലേ? ഇങ്ങനെ വരും കേട്ടോ കളറ്. ഇതിൽ കാണുന്ന കളറ് കറക്റ്റ് ഉണ്ടോ? അത് കളറ് കറക്റ്റാ? ഇതിൽ കാണുന്ന ഇതേ കളർ തന്നെയാണെന്ന് പറയുന്നത് കേട്ടോ. ബാക്ക് ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെയാണ് ബാക്ക് വരിക. ഇവിടുന്ന് ഇങ്ങോട്ട് കൈയിൻ്റെ പോർഷൻ വരും. നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. നല്ല എന്താ പറയുക, പിന്നെ ഒരു ടെൻ എക്സ് എൽ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്ന അത്രയും തടിയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാവുന്ന നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ ഇത്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ല തുണിയായിരിക്കും കേട്ടോ. പിന്നെ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന തുണിയാണേ. ഷോളും അതുപോലെ തന്നെ നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോള് കേട്ടോ. Two one nine zero rate. ഇങ്ങനെ വരും ഷോള്. നല്ല ഷോളായിരിക്കും കേട്ടോ. നല്ല ഒതുങ്ങി നിൽക്കുന്ന ഷോളായിരിക്കും.
ഇതാ നല്ലൊരു ബേജ് കളറാണ് കേട്ടോ. നല്ല കളറ്, നല്ല കളേഴ്സാണ് കേട്ടോ. ഇതിൽ വന്നതൊക്കെ നല്ല അടിപൊളി കളേഴ്സാണ്. ബാക്ക് ഇതങ്ങനെ വരും. ഇവിടുന്ന് ഇങ്ങോട്ട് ഞാൻ പറഞ്ഞില്ല, കൈയിൻ്റെ പോർഷനാണ് വരിക കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വർക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഞാൻ നേരത്തെ കാണിക്കാൻ മറന്നു, ഇത് എല്ലാത്തിനും ഉണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ഇത്രയും വലിയ തുണിയാണ് കേട്ടോ. നല്ല വീതി നീളമൊക്കെ ഉള്ള വലിയ തുണിയാണേ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. പിന്നെ നമ്മൾ വീഡിയോയിലും ഫോട്ടോയിലൊക്കെ കുറച്ചൊരു ബ്രൈറ്റ് ആയിട്ട് തോന്നും. അങ്ങനെയല്ല, നമ്മൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ചൊരു ബ്രൈറ്റ്നെസ് കൂടുതലായിട്ട് തോന്നും. പക്ഷേ അത്ര തന്നെ ഉണ്ടാവില്ലെങ്കിൽ നല്ല കളറാണ് കേട്ടോ. അത് നമ്മളൊന്നും ചെയ്യുന്നതൊന്നല്ല, നമ്മൾ എന്താ എഡിറ്റ് ചെയ്യുമ്പോൾ വേറെ കളറ് ചെയ്യുക ഒന്നും ചെയ്യാറില്ല കേട്ടോ. ഇതാണ് ഷോൾ വരിക. നല്ല ഷോൾ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന തുണിയാണ് കേട്ടോ. വാഷബിളാണ്. Two one nine zero rate. Next one ഇതാ നല്ലൊരു പിന്നെ ബ്രിക്ക് കളറാണ് കേട്ടോ. ബ്രിക്ക് കളറാണ്. ഈ കളർ വ്യത്യാസം ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷേ ഇതിൽ ഇത് നേരിട്ട് കാണാൻ ഒരു ബ്രിക്ക് ഓറഞ്ച് കളറാണ്. നല്ല കളറാണ് കേട്ടോ. നല്ല ബ്രിക്ക് കളർ. ബാക്ക് ഞാൻ കാണിച്ചതുപോലെ തന്നെ കേട്ടോ. ബാക്കിൽ ഇങ്ങനെ പ്രിൻ്റ് തന്നെയാണ് വരിക. നേരത്തെ കാണിച്ച അതുപോലെ തന്നെ പ്രിൻ്റ്, അതേ പ്രിൻ്റ് തന്നെ, സെയിം കളർ, കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. നല്ലൊരു ബ്രിക്ക് കളറാണ് ഇത് വരുന്നത്. ബ്രിക്കും അതിൻ്റെ ഒരു ഗ്രീനും കൂടി കൂടിയിട്ട് നല്ലൊരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ്, എല്ലാം നല്ല കളേഴ്സാണ് വന്നതൊക്കെ. അങ്ങനെ വരും ഷോള്. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളും ആയിരിക്കും കേട്ടോ. വർഷൻ്റെ സെറ്റുമാണ്. Two one nine zero rate കേട്ടോ. നെക്സ്റ്റ് വൺ നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. ഒരു ഗോൾഡൻ യെല്ലോ കളറാണ് അല്ലേ? ഗോൾഡൻ യെല്ലോ കളറല്ലേ ഇത്? ഇത് വീഡിയോയിൽ എങ്ങനെ വ്യത്യാസം ഉണ്ടോയെന്നുള്ളത് അറിയില്ല കേട്ടോ. കുറച്ചൊരു വ്യത്യാസം എന്തായാലും ഉണ്ടാവും. നല്ലൊരു കളറാണ്. ഒക്കെ വിശ്വസിച്ചെടുക്കാവുന്ന നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി എടുക്കാവുന്ന കളേഴ്സാണ് കേട്ടോ. ഒന്നും പേടിക്കണ്ട. അതാ ഇതിങ്ങനെ ബാക്ക് ഇതങ്ങനെ വരും. പിന്നെ കൈയിൻ്റെ ഭാഗം ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗം കൈയിൻ്റെ പോർഷനാണ് കേട്ടോ വരിക. ഞാൻ നേരത്തെ കാണിച്ച അതുപോലെ തന്നെയാണ് കേട്ടോ, ഒരു വ്യത്യാസവുമില്ല. ഒരു ടെൻ എക്സൽ വരെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും. നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും. നല്ല നീള വീതിയൊക്കെ ഉള്ള വലിയ മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ കളർ വരുന്നത്, അല്ല തുണി വരുന്നത്. ഇതൊരു പിന്നെ എന്താ പറയുക, ഒരു യെല്ലോയും ഒരു മെറൂണും കൂടിയിട്ടുള്ളൊരു ഷോളാണ് വരുന്നത് കേട്ടോ. നല്ല ഷോൾ, നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. നല്ല ഒരു പിന്നെ എന്താ ഒരു നല്ലൊരു ഷോളാണ്, ഒരു കോട്ടൺ ഫീലുള്ള നല്ലൊരു ഷോള്, നല്ലൊരു ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കും, നല്ല മെറ്റീരിയലുമാണ് കേട്ടോ. പിന്നെ ഈ എന്താ പറയുക, ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഒരു മസ്ലിനാണ് വരുന്നത്.
നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു ഡാർക്ക് ലാവൻഡർ കളർ കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് പിന്നെ എന്താ ലൈനിങ് ഇല്ലാതെയും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ലൈനിങ് ഒന്നും ഇല്ലാതെയും സ്റ്റിച്ച് ചെയ്യാം. അങ്ങനത്തെ ഒരു മസ്ലിനാണ് ക്ലോത്ത് വരുന്നത്. നല്ല നല്ല ക്ലോത്താണ് കേട്ടോ. ബാക്ക് ഞാൻ നേരത്തെ കാണിച്ച അതുപോലെ തന്നെ പ്രിൻറ്റ്, ഇതുപോലെ തന്നെ ബാക്ക് പ്രിൻറ്റ് വരുന്നത്. കൈയിൻ്റെ ഭാഗം താഴോട്ട് വേറെ തന്നെ ഉണ്ട്. ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു eight X L nine X L ten X L ഒക്കെ സ്റ്റിച്ച് ചെയ്യാവുന്ന അത്രയും മെറ്റീരിയൽ ഉണ്ടാവും. ബാഗ് നല്ല തുണിയായിരിക്കും കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. ഇതൊരു ലാവൻഡറും നമ്മളൊരു എന്താ മല്ലികപ്പൂവിൻ്റെയൊക്കെ ഒരു വാടാർ മല്ലിപ്പൂവില്ലേ അതിൻ്റെയൊക്കെ ഒരു കളറ് കോമ്പിനേഷൻ കേട്ടോ. ഇതാ ഷോളിൻ്റെ നീളവും വീതിയൊക്കെ കണ്ടോ, നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. നല്ല ഷോൾ വരും. Two one nine zero rate. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. സ്ക്രീനിൽ വാട്സപ്പ് മെസ്സേജ് നമ്പർ കൊടുക്കും, അതിൽ മെസ്സേജ് അയക്കാം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you. ഒക്കെ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ.